ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ പൂച്ച കേക്ക് തിന്നുക, അതോടെ നെയ്യപ്പം തിന്നണൊക്കെ എനിക്ക് കൗതുകമേറിയ കാഴ്ചയെന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. നമ്മൾ ബാംഗ്ലൂർ പൂച്ച അങ്ങനത്തെ ഒക്കെ തിന്നിട്ടോ, സാധാ നാടൻ പൂച്ച തിന്നണം. തിന്നോളി തിന്നോളി. കേക്ക് വെട്ടി കേക്ക് ഇന്നലെ കൊടുന്നായിരുന്നു. അപ്പോൾ ഈ കാക്കച്ചികൾക്ക് എന്തെങ്കിലും കുറച്ച് മാറ്റി വെക്കണേ. അപ്പോൾ പൂച്ചകൾ തിന്നണത് കൗതുകമായിട്ടുള്ള കാഴ്ചയാണ്. പക്ഷെ നെയ്യപ്പം തിന്ന പൂച്ച ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. എനിക്കിപ്പോൾ അപ്പോൾ ഒരു വീഡിയോ എടുക്കാനൊരു തോന്നി. എന്തേലൊക്കെ തിന്ന് വിശപ്പ് മാറ്റിക്കോളി, അതാ നല്ലത്. ഇഷ്ടപ്പെട്ടോ എന്റെ കാറ്റ് പൂച്ചേണേ? എന്റെ കാറ്റ് പൂച്ച ഇഷ്ടപ്പെട്ടോ? നെയ്യപ്പം തിന്നണതാ, നെയ്യപ്പാണ് തിന്നണത്. കടിച്ച് വലിക്കുക. കഴിച്ചോളൂ കഴിച്ചോളൂ, രണ്ടാളും കഴിച്ചോളി. കാക്കച്ചികളാണെങ്കിലോ അവിടെ അവർക്ക് കിട്ടായിട്ട് അവരിങ്ങനെ കടന്ന് കാർന്നുണ്ടായിരുന്നു. അത് പേടിക്കണ്ട, ഞാനിവിടെ ഉണ്ടല്ലോ, പിന്നെന്താ പേടിക്കണേ? തിന്നോളി തിന്നോളി. അപ്പം മക്കളെ, പൂച്ച മിച്ചർ തിന്നുക, അതുപോലെ എന്താ വെച്ചാൽ എന്താണ് കേക്ക് തിന്നുക, ഞാൻ ആദ്യമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. നിങ്ങൾക്ക് വന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് അതാണ് ഇപ്പം ഞാനീ കണ്ടുകൊണ്ടിരിക്കണത്. കാക്കച്ചിയാണെങ്കിൽ കാറിനുണ്ട്, അവർക്ക് കിട്ടാത്തതുകൊണ്ടാണേ. അവർ കഴിച്ചോട്ടെ, എന്നിട്ട് വരാം. അല്ല അപ്പം എന്താ ചെയ്യൽ? എല്ലാവർക്കും വേണമല്ലോ ഇപ്പം അത്. തിന്നോളി തിന്നോളി. ആഹാ, പോയി പോയി, ചൂടാട്ടപ്പത്തിന് അവർ പോയിട്ടാ. എന്നാ കഴിച്ച്. ഭയങ്കര പേടിയാ. ഇനി കാക്കച്ചി വന്നിക്കണ കേട്ടോ. എന്നാ കഴിച്ചൂടി. വാണി എടുത്തോണ്ട്. അപ്പം കേക്ക് ഉണ്ടായിരുന്നു, പരിപ്പട ഉണ്ടായിരുന്നു. അത് ഞാൻ കൈ ഒന്ന് മാറ്റി വെക്കും രാവിലെ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടേ. അല്ലാതെ ഇന്ന് ചോറ് വെച്ചിട്ടില്ല, ഇന്നലെ നോമ്പായതുകൊണ്ട് തന്നെ പത്തിരി ചിക്കൻ കറി ഉണ്ടായിരുന്നതേ. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടേ, അല്ലെങ്കിൽ അവരിങ്ങനെ കടന്ന് കരയും. അപ്പോൾ ഞാനെന്താ കാട്ടിച്ചിട്ടാ കുറച്ച് അവിടെ മാറ്റി വെച്ചിരുന്നു അവർക്കായിട്ട്. അത് പൂച്ചയും തിന്നു കാക്കയും തിന്നു, ഇനി വേണമെങ്കിൽ കോഴികളും തിന്നു, ഒക്കെ തിന്നാലും ബാക്കിയാണ്. അപ്പോൾ അവരെ സന്തോഷമാണ് എന്റെ സന്തോഷം. എനിക്ക് മറ്റുള്ളവർക്ക് കൊടുക്കണതാണ് ഇഷ്ടം, പക്ഷെ എനിക്ക് കഴിക്കണത് ഇഷ്ടമല്ല. അതാണ് എന്റെ ഒരു പോയിൻ്റ്.
പൂച്ച വാ വാ വാ, ഇങ്ങോട്ട് വന്നോട്, പേടിക്കണെന്തിനാ നീ? ഇങ്ങോട്ട് വാ, ഇത് കഴിച്ചാ നെയ്യപ്പം കഴിക്കണ്ടേ? നല്ല രസമുള്ള പൂച്ച, കുറേ കുട്ടികളുണ്ട്. സൂറയോടെ പൂച്ച പ്രസവിച്ച് കിടക്കുകയാണ് സൂറയുടെ കൂട്ടിന്റെ ഉള്ളിൽ. നമ്മളെ ഫാത്തിമ സൂറയുടെ വീട്ടിലെ വട്ടപ്പറമ്പ സൂറല്ലേ, നിങ്ങളെല്ലാവരും ചോദിക്കുന്ന സൂറയുടെ വീട്ടിലേ പൂച്ച ഉണ്ട്. എന്നാൽ ഞാൻ പോവുകയാണ്, നിങ്ങൾ കഴിച്ചോളി. നിങ്ങളെ വെണ്ടമ്മ ഒരു വെണ്ട ഉണ്ടായിക്കൊണ്ട് പൊന്നു മക്കളെ, അതേ ചെറിയ വെണ്ട കേട്ടാ. ഇത് നമ്മളെ അമര ഇപ്പം ഉണ്ടായതാണ്. അമരൊക്കെ ഒരു കൊലമ്മൽ അഞ്ചാറെണ്ണൊക്കെ ഉണ്ടായിക്കണം കേട്ടോ. രാവിലെ തന്നെ പച്ചക്കറിത്തോട്ടം പൂച്ചനെയും കാക്കനൊക്കെ തന്നെ ഇപ്പം ഇന്ന് കാണിക്കുന്നേ. അതൊരു കൗതുകമല്ലേ മക്കളെ. പൂച്ച നെയ്യപ്പം ഇതാ വെണ്ട ഉണ്ടാവണത്. ഞാൻ മൂസക്കുടി സ്റ്റാൻഡിൽ നിന്ന് വാങ്ങിയ പച്ചക്കറിയിലുള്ള വെണ്ടയാണ്. ചെറിയ തോതിൽ, വലിയതാവണമല്ല. പിന്നെ ആനക്കൊമ്പുള്ള വെണ്ട ഉണ്ട്, അത് ഞാൻ വാങ്ങിയിട്ടുണ്ട്, വിത്ത് കുഴിച്ചിട്ടില്ല. ഇവിടെ ഒന്ന് ശരിയാക്കാനുണ്ട്. എന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് കല്ലുകളും മുട്ടികളൊക്കെ വെച്ച കാരണം ഇവിടെ ഒരു കെട്ട് കെട്ടിയിട്ട് അതിൽ ചെടിച്ചട്ടി ഇറക്കി വെച്ചിട്ട് നമുക്കൊന്ന് ഇവിടെ ഒന്ന് ഉഷാറാക്കണം. ഈ പപ്പായ തൈ പറിക്കും വേണം. ഇവിടെ കുറച്ച് കല്ലാണ്, ആ കല്ലൊക്കെ മാറ്റി വെച്ചിട്ട് വേണം ഇവിടെ ചെറിയൊരു അടുപ്പ് വെക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നമ്മൾ കൊണ്ടുനടക്കുന്ന ഒരു അടുപ്പുണ്ടല്ലോ, ഒരു പാചകം ചെയ്യാനൊക്കെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ട്, മനസ്സിൽ ഒരേ ആഗ്രഹങ്ങളുണ്ട്. ഇത് നമ്മളെ നീലാംബരി കുട്ടി നല്ല ഉഷാറായിരിക്കുന്നു. ഇത് നമ്മളെ മുടിക്ക് കരുത്തേകണ ഒരു സാധനമാണ് നീലാംബരി. നീ കഴിക്ക്, അവർക്ക് കഴിക്കണം. നീ എന്താ നിൽക്കുന്നേ? കഴിക്കുന്നു. ആ തിന്നു തിന്നോട് തിന്നോട്. ഭയങ്കര കറുത്ത പൂച്ചയാണ്, അവെല്ലാം പേടിയാ. നോക്കണ തന്നെ ഒരുമാതിരി നോട്ടാണ് നോക്കുന്നേ. ചൂളട്ടാ ഓടിപ്പോവും, അത്രക്ക് പേടിയാ. മോള് കഴിക്ക് പൂച്ച മോളെ, കഴിക്ക് നീ നെയ്യപ്പം കഴിച്ചൂട്. ഓ പാട്ടിന് പോയി. കാക്കച്ചികളായിട്ട് നിൽക്കാനായിട്ട് നിൽക്കുക കേട്ടോ. അവർക്ക് ഇഷ്ടപ്പെട്ടത് അവർ കഴിച്ച് അവരങ്ങോട്ട് പോയി. ഇനി മറ്റാൾക്കാർ ഇതാ അവിടെ അങ്ങനെ നിൽക്കണു. ഇതല്ലാതെ പിന്നെ എന്താ മക്കളെ സന്തോഷമുള്ളത്? പൂച്ചനെ പ്രേമിച്ച എല്ലാവരെ പ്രേമിച്ചു, അങ്ങനെയൊക്കെ തന്നെ വേണ്ടതേ മുന്നോട്ട് പോണേ. മുട്ടാപ്രാണികളെ സ്നേഹിക്കുക, അതൊക്കെ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. അള്ളാഹിന്റെ അടിമ തന്നെയാണ്, നമ്മളെപ്പോലുള്ള അടിമകൾ തന്നെയാണ് പൂച്ചകളും ഡോഗുകളും ക്യാറ്റുകളും കാക്കകളും ഒക്കെ. നമ്മളാ കൂത്ത് പടിഞ്ഞാറങ്ങാടിയിൽ നിന്ന് കൊടുന്നതാണ് കേട്ടോ. ആ കൂർക്കച്ചെടി ഇപ്പോൾ നല്ല ഉഷാറായിരിക്കുന്നുണ്ട്. ഇത് നമ്മളെ ടാങ്കിന്റെ ഡബ്ബിലാണ് കുഴിച്ചിട്ടിക്കണ്.
എന്റെ എക്സാം മോഡലിനൊക്കെ എഴുതി കൊടുത്തു.
ബ്ലേഡ് ഔട്ട് ഇതിപ്പോ കായല്ല
അപ്പോൾ മക്കളെ, ചീര മക്ക ഈ പുഴു തിന്ന് കഴിഞ്ഞിക്കണ്. അപ്പം നമ്മളെന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ ഇലകളിതാ, ഈ പുഴുക്കുത്തുള്ള ഇലകളിങ്ങനെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. അവിടെ നിന്ന് വെട്ടിക്കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ ഇലകൾ വരാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് അവിടെ കാണിക്കണം. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. മറ്റേ ഇലമക്കൂടെ അത് ബാധിക്കുകയല്ലേ. ഇത് കോവക്കൻ്റെ വെള്ളയാണ്, അതവിടെ അങ്ങനെ ഇട്ടാക്കിക്കണ്. അതിൻ്റെ ഇടയിൽ കൂടെ മുഞ്ഞ ഉണ്ടായിക്കണ്. ഇത് മുഞ്ഞാന്ന് പറഞ്ഞാൽ നമ്മളെ കുട്ടികൾക്ക് ഉണ്ടാവുമല്ലോ, കുട്ടികൾക്ക് പനിയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ അതിൽ വെള്ളം കാച്ചിട്ട് അവരെ കുളിപ്പിക്കാൻ പറ്റരുത്. എന്നോ ഒരു ചെറിയൊരു കമ്പ് കുഴിച്ചിട്ടതാണ്. ഞാൻ എന്ത് കുഴിച്ചിട്ടാലും നല്ല ഉണ്ടാവും കേട്ടോ. അതാണ് ഒന്നാമത്തെ വാസ്തവം. അപ്പോൾ അത് എങ്ങനെയപ്പം അതിൽ അവിടെ വെട്ടി വല്യമ്മ അതൊക്കെ നുറുങ്ങിയിരിക്കണ്. എന്നിട്ടും അയ്മ അയ്യോടെ കുട്ടാ, നമ്മളെ ടൊമാറ്റോ അതാ പഴുത്ത് നിൽക്കുന്നിട്ടോ. അത് അത്ര ഒരു കുഞ്ഞി ടൊമാറ്റോ ആണ് കേട്ടോ. അത് നോക്കാൻ നിങ്ങൾ, അതാണ് മഞ്ഞ കളറായിക്കണ്, വലിയ വലിപ്പമില്ല, ചോട്ടയാണ് ചോട്ട. അപ്പോൾ നമ്മൾ ഈ കുറച്ച് സ്ഥലത്ത് എല്ലാതും ഉണ്ട് മക്കളെ. നമുക്ക് നാച്ചുറലായുള്ള പച്ചക്കറിയൊക്കെ കഴിക്കാനുള്ളത്. ഇതാ മധുര തുളസി, അത് പൂവിട്ടിക്കണ് കേട്ടോ മക്കളെ. നല്ല രസമാണ് കാണാനല്ലേ ഈ ഫ്ലവർ. കഴിക്കാൻ ഇരട്ടി മധുരത്തിൻ്റെ ടേസ്റ്റാണ് ഇതിനുള്ളത്. നല്ല ഇരട്ടി മധുരം കഴിച്ച മാതിരി കേട്ടോ ഈ തുളസി കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റുവാ. ഇത് നമ്മൾ റെഡ് കളറ്, പിന്നെ ആ കാശിത്തുമ്പ, പിന്നെ ഇളം വയലറ്റ് കേട്ടോ. പിന്നെ നമ്മൾക്ക് പിന്നെ ഞാൻ ഈ വാതിലൊന്ന് അടക്കട്ടെ കേട്ടോ മക്കളെ. കുറച്ച് ഭാഗം മുറ്റടിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോഴാണ് പൂച്ച നെയ്യപ്പം നിന്ന് കണ്ടപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പൊക്കെ തോന്നി വരും വീഡിയോ എടുത്താലോ. ഇനി ഞങ്ങൾക്ക് വേറൊരു പൂക്കൾ കാണിച്ചു തരാം. നല്ല റോസ് കളർ ഇട്ടോ, കടുർ റോസ് കാശിത്തുമ്പ. അത് ഇതുവരെ കായ്ച്ചിട്ടുണ്ടായിരുന്നില്ല, പൂവിട്ടുണ്ടായിരുന്നില്ല. അത് നമ്മളെ റോട്ടിൽ കുഴിച്ചിട്ട് കേട്ടോ. ഇതാ നമ്മളെ വൈറ്റ് റോസ്, നല്ല മുട്ടുണ്ടായിക്കണ് കേട്ടോ, നിറയെ മുട്ടുണ്ടായിക്കണ്. ഇതിനൊക്കെ പച്ചക്കറി വളം തന്നെ കൊടുക്കണത്, അതുകൊണ്ട് തന്നെയാണ് പൂവും കായിരുന്നേ. ഇതാ നമ്മൾ ആഗ്രഹിച്ച് കുറേ കാത്തിരുന്ന് പൂടാനായിട്ട് ഇത് ഭയങ്കര രസമായിട്ടോ നമ്മളെ കട്ടു റോസ്.
കാട്ടു റോസ് ഇങ്ങനൊക്കെ ചുരിദാറുണ്ടാക്കിയേ ഭയങ്കര ഇങ്ങോട്ട് ഇങ്ങനെ ഇണച്ച പൊട്ടി പൊട്ടിയിട്ട് റോട്ടിക്ക് ഭയങ്കര പടക്കാലം കെട്ടി ഉണ്ടായിരിക്കണം കേട്ടോ. ചില കാശ് തുമ്പ അങ്ങനെയാണ്. ഞാൻ അങ്ങനെ കുഴിച്ചിട്ടാൽ അങ്ങനെ വരും. എന്നുവെച്ചാൽ ഭയങ്കരമായിട്ടുള്ള ഫ്ലവർ, നല്ല അടിപൊളി ഫ്ലവറാണല്ലേ. ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. അതാ ഈ ഫ്ലവർ കാണാൻ തന്നെ എന്തൊരു രസമല്ലേ. ഇവിടെ ഒന്നും ചപ്പില്ല, അവിടെ അടിച്ചു കോരി വൃത്തിയാക്കി. ഇനി നമ്മളെപ്പോഴും പരിസരം വൃത്തിയാവണത് നല്ലതാണ്. ഇനി ആ ഭാഗം കുറച്ച് അടിച്ചു വരാനുണ്ട്. പിന്നെ അപ്പുറത്ത് ഇത് ഫുള്ള് അടിക്കലുണ്ട് കേട്ടോ. അപ്പം ഞാനെന്താ വെച്ചാൽ, അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അപ്പത്തിന് പൂച്ച നെയ്യപ്പം നിന്ന് കണ്ടിട്ട് ഇപ്പോൾ അപ്പാട് വീഡിയോ എടുക്കാൻ നിന്നതാണ്. എങ്ങനെ ആയാലും ഇപ്പോൾ 8 മിനിറ്റ് 9 മിനിറ്റായി. ഇതാണ് മക്കളെ എൻ്റെ കൗതുകമേറിയ കാഴ്ചകൾ. ഈ പൂച്ചെടിയാണ്, ഈ റെഡ് കളർ പൂച്ചെടി, ഒരു യെല്ലോ കളർ പൂച്ചെടി. എനിക്ക് ഭയങ്കര ഇഷ്ടമായതെന്ന് വെച്ചാൽ ഒരു വെൽവെറ്റുമായിട്ടാണ് അത് എടുക്കുന്നത് അല്ലേ. എന്ത് അതിമനോഹരമായ പൂക്കളല്ലേ, കാണാൻ എന്തൊരു ചന്തം അല്ലേ എൻ്റെ പൊന്നു മക്കളെ. അതൊക്കെ തന്നെ നമ്മളെ കാഴ്ചകൾ. സന്തോഷിപ്പിക്കണ കാര്യങ്ങൾ ചെയ്യുക. ആദ്യം നമുക്ക് പ്രകൃതി ആസ്വദിക്കാം. അങ്ങനെയൊക്കെ തന്നെ നമ്മൾ ആദ്യം നോക്കുന്നത് പൂക്കളിലാണ്. നമ്മൾ ആദ്യം നോക്കുക, പ്രഭാതം പൊട്ടി വിടരുന്ന സമയത്ത് നമ്മൾ വാതിൽ തുറക്കുമ്പോഴുള്ള നമുക്കൊരു ഇൻട്രസ്റ്റ് വരാൻ ഈ പൂക്കളിലാണ്. വിഷമങ്ങളൊക്കെ മാറും ഈ പൂക്കൾ നോക്കിയാൽ. അതെന്ത് രസമാണല്ലോ കാണാൻ. നമുക്ക് വിഷമമൊന്നുമില്ലല്ലേ. നമ്മളെപ്പോഴും എനർജറ്റിക്കായിട്ട് നോർമൽ കണ്ടീഷനായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളെന്താ വെച്ചാൽ നമുക്ക് ഒരു ടെൻഷനും കാര്യമില്ല. നമ്മളെ കൂടെ പടച്ചോനുണ്ടല്ലോ, എന്തിന് ടെൻഷൻ അടിക്കണം മക്കളെ. ഒരു കോസലുമില്ലാതെ ഞാൻ മുന്നോട്ട് പോകണമെങ്കിൽ എൻ്റെ പടച്ചിറപ്പിൻ്റെ കഴിവാണ് മക്കളെ ഇതൊക്കെ. വേറെ എന്താ, ഞാൻ ആഗ്രഹിക്കാത്ത സൗഭാഗ്യങ്ങൾ എന്നെ തേടി വരുമ്പോൾ നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല ഒരു കാര്യവും. അതാണ് ഞാനിങ്ങനെ വലിയ യൂട്യൂബർ ആവുമെന്നോ ഞാനിങ്ങനെ സ്വപ്നം കണ്ടേയില്ല. സ്വപ്നം കാണാതെ കിട്ടുന്നതാണ് ഒരു സൗഭാഗ്യം. അതാണ് ഒരു സൗഭാഗ്യം. എല്ലാവരും ചോദിച്ചു എന്താണ് ഇതിൻ്റെ ഒരു സൊല്യൂഷൻ. എനിക്കൊന്നും പറയാനാവില്ല. എന്ന് വെച്ചാൽ പടച്ചോൻ തന്ന അനുഗ്രഹത്തിൽ നമ്മൾ ജീവിച്ച. വെള്ളോട് കുടിച്ചോളി. അയ്യയ്യോ അപ്പിടല്ലേ മേൽക്കപ്പിട്. ചുമ്മാ കുട്ടികളെ എന്തായി കാണിക്കുന്നത്? ആ വെള്ളം തട്ടി പറിക്കല്ലേ, അത് കുടിക്കാൻ തന്നല്ലേ നീ. ഹാ ഒക്കെ കഴിഞ്ഞോ? കുടിച്ചൂടി. വെള്ളം കുടിക്കണോ? വെള്ളം കുടിച്ചോളി, വെള്ളം കുടിച്ചോളി. വെള്ളം കുടിച്ചില്ലെങ്കിലേ പണി വാളും മക്കളെ. ചൂടാണ്, പെരുംചൂട്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ മക്കളെ ഇതെന്ത് ചായ തരാം? മിൽക്ക് പാൽപ്പൊടി ഇല്ലട്ടാ. അപ്പം മിൽക്ക് മെയ്ഡ് ഇട്ടിട്ട് ചായ ഉണ്ടാക്കി, നല്ല ടേസ്റ്റ് കേട്ടോ. അത് പാലോണ്ടാണല്ലോ മിൽക്ക് മെയ്ഡ് ഉണ്ടാക്കി, പാല് കുറുക്കി ഉണ്ടാക്കിയിട്ട് വറ്റിച്ചെടുക്കണല്ലേ ഷുഗർ ആഡ്. അപ്പോൾ ഞാൻ കുടിച്ചോട്ടെ, അടിപൊളി ചായ, മിൽക്ക് മെയ്ഡ് ചായയാണ് മക്കളെ. നിങ്ങൾ കുടിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത്. അപ്പോൾ നമ്മളെ പത്തിരിയും ചിക്കൻ കറിയും കഴിക്കുക. ചൂട് പത്തിരിയും ചൂട് ചിക്കൻ കറിയും ഫ്രഷായിട്ട് ഇങ്ങനെ ആവി പറക്കണ ചൂട് വേണം. അതാണ് ആവി പോണ്. എനിക്ക് അങ്ങനെ വേണം, അതാണ് എൻ്റെ ഒരു സ്റ്റൈല്. ചൂടോടുക്കണം കഴിക്കണം, അതാണ് ആവി ഇങ്ങനെ പറക്കണ. അപ്പം ഞാനെന്ന് വെച്ചാൽ എനിക്ക് ഈ ചൂടത്ത് ഞാൻ നോമ്പൊന്നും എടുത്തിട്ടില്ല, വല്യമ്മാക്കുണ്ട് സുന്നത്ത് നോമ്പ് നോൽക്കലൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പം കഴിയില്ല, തലവേദന ഓരോക്കെ പല്ലുവേദനയൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുക. നിങ്ങളെല്ലാവരും നോമ്പ് നോറ്റിക്കണോ മക്കളെ? എനിക്ക് ചൂട് താങ്ങാൻ കഴിയില്ല, അതാണ് നോമ്പ് എടുക്കണ ചൂട് താങ്ങൂല. ഞാൻ വ്യാഴാഴ്ച തിങ്കളാഴ്ച ഇടയ്ക്കൊക്കെ നോമ്പൊക്കെ നോറ്റിരുന്ന ആൾ തന്നെയാണ്. പക്ഷേ അതിനൊന്നും പറ്റില്ലായിരുന്നു, തടി കുറയാനൊക്കെ നോറ്റിരുന്നു. ഇപ്പം നോമ്പ് എടുക്കാൻ തന്നെ എന്നെ കൊണ്ട് കഴിയുന്നില്ല. ചോറൊന്നും കിട്ടിയില്ലെങ്കിലും വെള്ളം കുടിച്ചിട്ടെങ്കിലും നോമ്പ് കുറച്ച്, അല്ലാത്ത വെള്ളം കൂടുതൽ വേണം. ആ കൂടുതൽ വെള്ളം കുടിച്ചിട്ട് തന്നെ ഞാനിങ്ങനെ ചേർക്കണാവും. ഭക്ഷണം കുറവായ ആദ്യം ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ കുറച്ച് വെള്ളം കുടിക്കും, എന്നാൽ പകുതി ഭക്ഷണമല്ലേ പോവുള്ളൂ. അത് നല്ലതാ.
വേക്കണോരൊക്കെ നോമ്പ് എടുക്കുക, അല്ലാത്തവരും എടുക്കണ്ടല്ലോ. അപ്പം എന്താട്ടാ, ഫർള് നോമ്പ് തന്നെ എടുക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് വരുന്നു. അത് പടച്ചോൻ എടുക്കാൻ ആഫിയത്ത് നൽകിയാൽ മതി എല്ലാവർക്കും. ചൂടുകൊണ്ടാണ്. അപ്പം അല്ലാത്തവർക്ക് തന്നെ അസുഖമാണ് മക്കളെ എല്ലാതും. നമുക്ക് ആവുന്നില്ല, നമ്മൾ എല്ലാം കഴിക്കും തിരിച്ചും വിചാരിക്കട്ടെ. കൺട്രോളുള്ള ഭക്ഷണം. അധികവും ഞങ്ങൾ കറി വെച്ചിട്ടാണ് ചിക്കൻ കഴിക്കൽ. പൊരിച്ചത് വല്ലപ്പോഴേ കഴിക്കുള്ളൂ, പൂതിയാവുമ്പോൾ മാത്രം. എണ്ണയും മെഴുക്കും കുറക്കുകയാണ്. എണ്ണയും മെഴുക്കും കൂടിക്കഴിഞ്ഞാൽ മുഖത്ത് അതിൻ്റെ പിന്നെ റിയാക്ഷൻ കാണും, മുഖക്കുരു വരും. ഇത് ഇന്നലെ ഞാൻ എണ്ണക്കക്ക മുഖത്ത് തേച്ചു എൻ്റെ കൈ കൊണ്ട് ഇങ്ങനെ, അപ്പോൾ മുഖക്കുരു പൊന്തിയതാണ്. കറി കഴിച്ച് വെച്ച് കഴിച്ചാലും കുഴപ്പമില്ല. ബീഫ് ഞാൻ കൂട്ടിയല്ലേ, ബീഫിലാണ് കൂടുതൽ കൊളസ്ട്രോൾ ഉള്ളത്. നെയ്യ് എനിക്ക് പറ്റൂല, വല്ലപ്പോഴൊക്കെ ഒന്ന് കഴിക്കും. അങ്ങനെയൊക്കെയല്ലേ. ബീഫ് കൂട്ടിയാലാണ് അധികം ആൾക്കാർ കൊളസ്ട്രോൾ പെടുന്നത്. കോഴിയിലങ്ങനെ കൊളസ്ട്രോൾ ഇല്ല. ബീഫ്, ആട്ട്, മട്ടൻ. അപ്പം മക്കളെ, മിൽക്ക് മെയ്ഡ് ചായ ഉഷാറാണ്. അപ്പം നിങ്ങളോട് മിൽക്ക് മെയ്ഡ് പാലില്ലാത്ത സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയാൽ വളരെ ഉപകാരപ്പെടും. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു, അൽഹംദുലില്ലാ. എൻ്റെ കാക്കകൾക്കുള്ള എല്ലും മുട്ടികളാ. എല്ലാം സലാമത്താക്കി തരട്ടെ പടച്ചോൻ. അങ്ങനെ ഭക്ഷണം കഴിച്ചാൽ അൽഹംദുലില്ലാ പറഞ്ഞാലല്ലതോ കാര്യമാണ്. നിങ്ങളെല്ലാവരും പറയേണ്ട മക്കളെ, പറയാനുള്ളവരൊന്ന് കമൻ്റ് ഇട്, അൽഹംദുലില്ലാ പറയാനുള്ളവർ. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, സി യു.